തറവാട്ടുന്നോ?
അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ ഷറഫിയയിലാണുള്ളത്. നമ്മളിങ്ങനെ റൂമിലോട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
അല്ലല്ല. ഹലോ.
എൻ്റെ കൂടെ ദാ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്.
യൂട്യൂബ് ഉണ്ട്, യൂട്യൂബ് ഇടാനാ.
ആദ്യം കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങാൻ വേണ്ടി കയറി. റൂമിൽ മെസ്സ് തുടങ്ങാഞ്ഞാലേ ശരിയാവില്ലല്ലോ.
ഗൈസ്, നമ്മൾ പച്ചക്കറി മേടിക്കുന്നു.
പിന്നെ റൂമിലോട്ട് ആവശ്യമുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അഞ്ച് റിയാൽ കടയിലാണ് കയറിയത്. റൂമിലോട്ട് ആവശ്യമുള്ള കുറച്ച് പാത്രങ്ങളും ഒക്കെ വാങ്ങി ഞങ്ങൾ വീണ്ടും തിരിച്ച് റൂമിലോട്ട് തന്നെ പോന്നു.
എന്റെ ജ്യേഷ്ഠനെ.
ഓക്കെ, അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി കൂടുതൽ വീഡിയോകളുമായി വീണ്ടും വീണ്ടും കാണാം. Okay, bye bye.